നമസ്കാരം, Malayalivartha Inside സ്വാഗതം. K മുരളീധരനെ തൃശ്ശൂരിലിട്ട് കോൺഗ്രസ് നേതാക്കൾ തന്നെ പുകച്ചടുക്കിയോ? ഈ സംശയം ഇപ്പോൾ ബലപ്പെടുന്നു. K മുരളീധരന്റെ ചില വെളിപ്പെടുത്തലുകളാണ് സംശയങ്ങൾക്ക് ആക്കം കൂട്ടുന്നത്. വടകരയിൽ നിന്ന് തൃശ്ശൂരിലേക്ക് K Muraleedharan മത്സരിക്കാൻ പുറപ്പെട്ടപ്പോൾ എന്തൊക്കെയായിരുന്നു ബഹളങ്ങൾ? പ്രത്യേകിച്ച് TN പ്രതാപന്റെ ഭാഗത്ത് നിന്ന്. തന്റെ പേരുമായിച്ച് അവിടെ K മുരളീധരന്റെ പേര് എഴുതി ചേർക്കുന്നു. വീടിന്റെ മതിൽക്കെട്ടിനരികിലേക്ക് പെയിന്റ് പാട്ടയുമായി ഓടിച്ചെല്ലുന്ന TN പ്രതാപനെയാണ് അന്ന് കേരളം കണ്ടത്. TN Prathapan എന്ന തന്റെ പേര് മാറ്റി അവിടെ K മുരളീധരന്റെ പേര് എഴുതി ചേർത്തതും ഇതേ പ്രതാപൻ തന്നെ. പിന്നെ K Muraleedharan തൃശ്ശൂരിലേക്ക് വന്നപ്പോൾ നെഞ്ചടുപ്പിച്ചു വെച്ച് ഒരു വല്ലാത്ത ആലിംഗനം. പ്രതാപന്റേത് ഒരു കൊലച്ചിരിയായിരുന്നു എന്ന് സംശയം ഇപ്പോൾ ബാക്കിയാവുന്നു. തൃശ്ശൂരിൽ നിന്ന് അങ്ങനെ K Muraleedharan ജയിക്കേണ്ട എന്ന് പ്രതാപൻ ഉൾപ്പെടെ കരുതിയിരുന്നു എന്ന വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ K Muraleedharan നടത്തുന്നത്. പത്മജ വേണുഗോപാലിന്റെ പടിയിറക്കവും K മുരളീധരന് നേർക്കുള്ള ആക്ഷേപ പ്രകടനങ്ങളുമൊക്കെ ആസൂത്രിതമായിരുന്നു എന്ന് കൂടുതൽ സംശയങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നു. തിരുവനന്തപുരത്ത് നടന്ന KPCC യോഗത്തിൽ വെച്ച് K Muraleedharan ആഞ്ഞടിക്കുന്ന കാഴ്ചകളാണ് ഇന്ന് നമ്മൾ കണ്ടത്. തൃശ്ശൂരിലെ കോൺഗ്രസ് നേതാക്കളെ എടുത്ത് കിണറ്റിലിട്ടു K Muraleedharan. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ തൃശ്ശൂരിൽ വലിയ വീഴ്ചയുണ്ടായി എന്ന് K Muraleedharan തുറന്നടിച്ചു. KC Venugopal അടക്കമുള്ള നേതാക്കളുടെ മുന്നിൽ വെച്ചാണ് K മുരളീധരന്റെ നിശിതമായ വിമർശനം. തൃശ്ശൂരിലെ മുതിർന്ന നേതാക്കളായ മുൻ MP TN പ്രതാപനെയും DCC അധ്യക്ഷൻ ജോസ് വെള്ളൂരിനെയുമാണ് മുരളീധരൻ രൂക്ഷമായി വിമർശിച്ചത്. ഇരുവരുടെയും സാന്നിധ്യത്തിൽ തന്നെയായിരുന്നു മുരളീധരന്റെ വിമർശനം എന്നതുകൊണ്ട് തന്നെ തൃശ്ശൂരിൽ നടന്നതെന്ത് എന്ന് ജനത്തിന് കൃത്യമായി മനസ്സിലായി. KPCCയിൽ നടന്ന ആ പൂരം ഇപ്പോൾ പുറത്തേക്കൊഴുകുന്നു. പ്രത്യേകിച്ച് K മുരളീധരന് ഭയപ്പാട് തുടങ്ങി എന്നത് വ്യക്തമാണ്. തനിക്ക് തൃശ്ശൂരിൽ മത്സരിച്ചപ്പോൾ തെരഞ്ഞെടുപ്പ് ചെലവ് ഇരട്ടിയായി എന്ന് K Muraleedharan പറയുന്നു. കോൺഗ്രസിനിത് പണമില്ലാത്ത കാലമാണ്. സ്ഥാനാർത്ഥി കൂടിയായ K Muraleedharan തന്നെയാണ് തെരഞ്ഞെടുപ്പ് ചെലവുകൾക്കുള്ള പണം മുഖ്യമായി കണ്ടെത്തിയത്. തൃശൂർ DCC ഒക്കെ നോക്കുകുത്തിയായി നിന്നുകൊടുത്തു എന്ന് K മുരളീധരന്റെ കുറ്റപ്പെടുത്തലുകളിൽ വ്യക്തമാണ്. ചില നേതാക്കൾക്ക് പണത്തോട് ആർത്തിയായിരുന്നു എന്ന് K Muraleedharan തുറന്നടിച്ചു. തൃശൂരിലെ സ്ഥാനാർത്ഥിയായിരുന്ന മുരളീധരന്റെ ഈ കുറ്റപ്പെടുത്തൽ ചെന്നുകൊള്ളുന്നത് കോൺഗ്രസ് നേതാക്കളുടെ നെഞ്ചത്ത് തന്നെ. TN Prathapan അടക്കമുള്ള നേതാക്കൾ മുന്നിൽ നിന്ന് പ്രചരണത്തിനൊക്കെ പങ്കെടുക്കുന്ന കാഴ്ചകളായിരുന്നു നമ്മൾ കണ്ടത്. കോൺഗ്രസ് നേതാക്കൾ അങ്ങ് വെല്ലുവിളിക്കുന്ന നിരവധി ദൃശ്യങ്ങളും നമ്മൾ കണ്ടു. എന്നാൽ അതിലപ്പുറം സംഘടനാ തലത്തിൽ കാര്യമായ പ്രവർത്തനങ്ങൾക്ക് കോൺഗ്രസ് നേതാക്കൾ ഇറങ്ങിത്തിരിച്ചില്ല. വീട് വീടാന്തരം കയറിയുള്ള സ്ക്വാഡ് വർക്കുകൾ ഇക്കുറി വളരെ കുറവായിരുന്നുവെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ.
അവസാന ഘട്ടത്തിൽ മോദിയുടെ വരവും സുരേഷ് ഗോപിക്ക് വേണ്ടിയുള്ള BJPയുടെ അതിശക്തമായ സ്ക്വാഡ് പ്രവർത്തനങ്ങളും കവർ ചെയ്ത് വർക്ക് ചെയ്യാൻ കോൺഗ്രസ് പ്രവർത്തകർക്ക് ഒരു മോട്ടിവേഷൻ കൊടുക്കാൻ കഴിഞ്ഞില്ല നേതാക്കൾക്ക്. നേരത്തെ കോൺഗ്രസ് വിട്ട മുരളീധരന്റെ സഹോദരി പത്മജ വേണുഗോപാൽ ഉയർത്തിയ അതേ ആരോപണങ്ങളാണ് തൃശൂരിലെ കോൺഗ്രസ് നേതാക്കൾക്ക് നേരെ K മുരളീധരനും ഇപ്പോൾ ഉയർത്തിവിടുന്നത്. മുരളീധരന്റെ ആരോപണങ്ങളൊക്കെ കേട്ടിരുന്ന KC വേണുഗോപാലിന് പോലും ഉത്തരം മുട്ടി. കേരളത്തിന്റെ ചുമതലയുള്ള ദീപാദാസ് മുൻഷിക്കും ഉത്തരമില്ല. K Muraleedharan പറയുന്നത് സത്യമാണ് എന്ന് ചില നേതാക്കൾ അടക്കം പറഞ്ഞു. എന്തുകൊണ്ടാണ് K മുരളീധരനെ വടകരയിൽ നിന്ന് തൃശൂരിലേക്ക് മാറ്റിയപ്പോൾ TN Prathapan അത്രമേൽ സന്തോഷം തോന്നിയത്? ഒരുപക്ഷെ സുരേഷ് ഗോപിയുമായുള്ള മത്സരത്തിൽ TN Prathapan ഒരു പരാജയം മണത്തിരുന്നോ എന്ന സംശയമാണിപ്പോൾ ബലപ്പെടുന്നത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ചാൽ താനൊരു മന്ത്രിയാകും എന്ന പ്രതീക്ഷ TN പ്രതാപനുണ്ട്. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിയുടെ കടന്നുവരവ് ഇരട്ടി മധുരതരമായി TN Prathapan. എന്നാൽ തൃശൂർ പോലെ താൻ കൈയടക്കി വെച്ചിരുന്ന പാർലമെന്റ് മണ്ഡലത്തിൽ തലയെടുപ്പോടെ K Muraleedharan വളർന്നു വരുന്നത് പ്രതാപനത്ര ഇഷ്ടമായി കാണില്ല. അതിലപ്പുറം തൃശൂരിലെ കോൺഗ്രസ് നേതാക്കൾക്കൊക്കെ ഒരു വല്ലാത്ത ഈഗോ ഉള്ള കൂട്ടരാണ്. അവർക്കും K മുരളീധരന്റെ കടന്നുവരവ് അത്രയങ്ങ് സുഖിച്ചിട്ടുണ്ടാവില്ല. പല ലോക്സഭാ മണ്ഡലങ്ങളിലും കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി സംഘടന ആത്മാർത്ഥതയോടെ ഇറങ്ങിത്തിരിച്ച് പ്രവർത്തിച്ചില്ല എന്നതിന്റെ സൂചനകൾ ഇന്ന് KPCC യോഗത്തിൽ വളരെ പ്രകടമായിരുന്നു. കോഴിക്കോട് MP സ്ഥാനാർത്ഥിയായി മത്സരിച്ച MK രാഘവനും സമാനമായ ആരോപണങ്ങൾ ഉയർത്തി. മിക്ക മണ്ഡലങ്ങളിലും കോൺഗ്രസ് പ്രവർത്തകരും നേതാക്കളുമൊക്കെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി എന്തുകൊണ്ടാണ് അത്രയേറെ ആത്മാർത്ഥതയോടെ പ്രവർത്തിക്കാതിരുന്നത്? പല സ്ഥലങ്ങളിലും ഈഗോ തന്നെയാണ് മുഖ്യ പ്രശ്നം. എന്നാൽ ചില സ്ഥലങ്ങളിലെങ്കിലും നാളുകളായി MP ആയി തുടരുന്ന ഈ സ്ഥാനാർത്ഥികളോടുള്ള ആളുകളുടെ ഒരു അമർഷം അത് പാർട്ടി പ്രവർത്തകരിലും പ്രകടമായിരുന്നു. തൃശൂരിൽ സുരേഷ് ഗോപിക്ക് വേണ്ടി അണിയറയിൽ ചില കോൺഗ്രസ് നേതാക്കൾ രഹസ്യ പ്രവർത്തനങ്ങൾ നടത്തിയോ എന്ന സംശയവും ഇപ്പോൾ ബാക്കിയാണ്. എന്തായാലും K മുരളീധരനെ വലിപ്പിക്കുന്ന പ്രവർത്തനങ്ങളാണ് ചില നേതാക്കൾ നടത്തിയത് എന്ന് വ്യക്തം. അതിന്റെ ഗുണഫലം അനുഭവിക്കുന്നത് സുരേഷ് ഗോപി ആകുമോ അതോ VS സുനിൽകുമാറോ? News desk Malayalivartha Inside.